വഞ്ചിയൂരിൽ റോഡ് തടഞ്ഞ് C P M ഏരിയ സമ്മേളനം നടത്തിയതിൽ സംഘാടകരും പങ്കെടുത്തവരും പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഹൈക്കോടതി. റോഡ് കുത്തിപ്പൊളിച്ചാണ് പൊതുസമ്മേളനത്തിന്റെ സ്റ്റേജിന് കാൽ നാട്ടിയതെങ്കിൽ ശക്തമായ വകുപ്പുകൾ ചുമത്തേണ്ടി വരുമെന്നും മുന്നറിയിപ്പ്.
തിരുവനന്തപുരം വഞ്ചിയൂരിൽ പൊതുവഴി തടഞ്ഞ് C P M Palayam area സമ്മേളനം നടത്തിയതിൽ സംഘാടകരും പങ്കെടുത്തവരുമടക്കം എല്ലാവരും പ്രത്യാഘാതം നേരിടണമെന്നാണ് ഹൈക്കോടതിയുടെ മുന്നറിയിപ്പ്. സമ്മേളന പരിപാടിയുടെ സ്റ്റേജ് കെട്ടിയത് എങ്ങനെ? സ്റ്റേജിന്റെ തൂണ് നാട്ടിയത് റോഡ് കുത്തിപ്പൊളിച്ചാണെങ്കിൽ കേസ് വേറെയാണ്. ശക്തമായ വകുപ്പുകൾ ചുമത്തേണ്ടി വരുമെന്നും ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വഴി തടഞ്ഞാണ് ജോയിന്റ് കൗൺസിലിന്റെ സമരം നടന്നത്. എങ്ങനെയാണ് ഇത്തരം പരിപാടികൾക്ക് സ്റ്റേജ് കെട്ടുക? ഇത്തരം പ്രവൃത്തികൾക്ക് ക്രിമിനൽ നടപടി പ്രകാരം കേസെടുക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. റോഡടച്ചുള്ള സി പി എം സമ്മേളനത്തിൽ സംസ്ഥാന പോലീസ് മേധാവിയും സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. റോഡ് തടഞ്ഞുള്ള പരിപാടികൾക്ക് അനുമതി നൽകരുതെന്ന് നേരത്തെ സർക്കുലർ ഇറക്കിയിരുന്നതാണ്. vanchiyoor സംഭവം അറിഞ്ഞപ്പോൾ ഉടൻ തന്നെ ഇടപെടുകയും സംഘടിപ്പിച്ചവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ജോയിന്റ് കൗൺസിൽ സമരത്തിലും കേസെടുത്തതായി ഡി ജി പി അറിയിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മുൻമന്ത്രി എം വിജയകുമാർ, എം എൽ എമാരായ പ്രശാന്ത് വി ജോയ്, കടകംപള്ളി സുരേന്ദ്രൻ എന്നിവരടക്കം പതിനാറ് സി പി എം നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്തുവെന്ന് എസ് എച്ച് ഒയും ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. കോടതിയലക്ഷ്യ ഹർജിയിൽ ഭേദഗതി വരുത്താൻ അനുമതി നൽകിയ ഡിവിഷൻ ബെഞ്ച് വിഷയം മറ്റന്നാൾ രണ്ടു മണിക്ക് പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. ജനം, കൊച്ചി.